നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ശാസ്ത്രമേളയുടെ ഭാഗമായി നടക്കുന്ന സയൻസ് ക്വിസിന് വേണ്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ഉത്തരം എസ് സോമനാഥ്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹത്തെയാണ്? ഉത്തരം ചൊവ്വ. I S R O സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏത്? ഉത്തരം ഓക്സിജൻ. അടുത്തത്, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏത്? ഉത്തരം നൈട്രജൻ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏത്? ഉത്തരം ഹൈഡ്രജൻ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജീറാഫിൻ്റെ നാക്കിൻ്റെ നീളം എത്ര? ഉത്തരം അര മീറ്റർ. അടുത്ത ചോദ്യം, എലിവിഷത്തിൽ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ഉത്തരം സിങ്ക് ഫോസ്ഫേറ്റ്. എലിവിഷത്തിൽ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സിങ്ക് ഫോസ്ഫേറ്റ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജിപ്സത്തിൻ്റെ രാസനാമം എന്ത്? ഉത്തരം കാൽസ്യം സൾഫേറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം ഏത്? ഉത്തരം മീഥേൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആര്? ഉത്തരം ജെ ജെ തോംസൺ. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം ഏത്? ഉത്തരം ശ്രീഹരിക്കോട്ട. കൂടുതൽ വീഡിയോക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.